കഴിഞ്ഞ ദിവസം കാസർഗോഡ് കുമ്പള നഗരത്തിൽ നടന്ന ഒരു അസാധാരണമായ സംഭവം നാട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിക്കുന്നതും അതുപോലെ തന്നെ സങ്കടപ്പെടുത്തുന്നതുമായിരുന്നു. സ്വന്തം മകനോട് അമ്മ ചെയ്ത പ്രവൃത്തിയെ ആദ്യം എല്ലാവരും ഞെട്ടലോടെയാണ് നോക്കിക്കണ്ടത്. എന്നാൽ സത്യാവസ്ഥ അറിഞ്ഞതോടെ എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിയിക്കുന്ന ദൃശ്യമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ആ നിസ്സഹായയായ അമ്മയുടെ മുൻപിൽ മറ്റൊരു വഴിയുമില്ലാതെയാണ് അവർ അങ്ങനെ ചെയ്തത്. കഴിഞ്ഞ ദിവസം കുമ്പള ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കടയിലാണ് ഈ അസാധാരണമായ സംഭവം അരങ്ങേറിയത്. സാധാരണയായി ഇത്തരം സാഹചര്യങ്ങളിൽ നിയമപാലകരോ അല്ലെങ്കിൽ പൊതുജനങ്ങളോ ആണ് ഇടപെടാറുള്ളത്. എന്നാൽ സ്വന്തം മകനെ നിയന്ത്രിക്കാൻ നിസ്സഹായയായ ഒരു അമ്മയുടെ കടുത്ത പ്രതികരണമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ എത്തിയതായിരുന്നു രണ്ടുപേരും. എന്നാൽ കടയിലെത്തിയതിനു പിന്നാലെ യുവാവ് ജീവനക്കാരെ അസഭ്യം പറയുകയും അക്രമാസക്തനാവുകയുമായിരുന്നു. ഇതിനു പിന്നാലെ കടയിലെ സാധനങ്ങൾ നശിപ്പിക്കാനും ഇയാൾ ശ്രമിച്ചു. ഇതിനിടെ മകനെ അനുനയിപ്പിക്കാനായി അമ്മ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും എല്ലാം വിഫലമായി. ഒടുവിൽ മറ്റു വഴിയൊന്നുമില്ലാതായപ്പോൾ അവർ അറ്റകൈ പ്രയോഗമെടുക്കുകയായിരുന്നു. തന്റെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന മുളക് പൊടി മകന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു ആ മാതാവ്. ഇതോടെ കണ്ണുകൾ നീറി അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ആ മകൻ അവിടെ നിലത്ത് വീഴുകയും ചെയ്തു. തുടർന്ന് അയാൾ അവിടെ കിടന്ന് ഏറെ നേരം ബഹളം വയ്ക്കുകയായിരുന്നു. ഇതോടെ യുവാവിന്റെ നിലവിളി കേട്ട് സമീപവാസികളും അടുത്തുള്ള വ്യാപാരികളുമെല്ലാം അവിടേക്കെത്തി. കണ്ടുനിന്ന ആളുകൾക്കൊന്നും ആദ്യം സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് ഇത് ചോദ്യം ചെയ്ത ചിലരോട് ആ മാതാവ് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോഴാണ് രംഗം വ്യക്തമായത്. തന്റെ മകന് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്നും ഇത്തരത്തിൽ അക്രമ സ്വഭാവം കാണിക്കുമ്പോൾ മുളകുപൊടി പ്രയോഗം നടത്താറുണ്ടെന്നും മാതാവ് അറിയിക്കുകയായിരുന്നു. കൂടാതെ ആ മാതാവ് ഇതാദ്യമായല്ല ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. മകൻ അക്രമാസക്തനാകുമ്പോൾ മറ്റു വഴികളില്ലാതായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കടുത്ത നടപടിയിലേക്ക് താൻ എത്തിയത് എന്നാണ് ആ അമ്മ കണ്ണീരോടെ നാട്ടുകാരോട് വെളിപ്പെടുത്തിയത്. പാവം ആ മാതാവിന്റെ അവസ്ഥയോർത്ത് അവിടെയുള്ള പലരും ആകുലപ്പെടുന്നുണ്ടായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയോ ഇടപെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളെ കൈകാര്യം ചെയ്യുമ്പോൾ മാതാപിതാക്കൾ നേരിടേണ്ടി വരുന്ന വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ സംഭവം തുറന്നു കാണിക്കുന്നത്. ഇത്തരം കുട്ടികളെ വളർത്തിയെടുക്കുന്ന മാതാപിതാക്കളിൽ വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദവും വിഷാദവും ഒക്കെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ഇത്തരം ആളുകൾക്ക് മതിയായ ചികിത്സയും സാമൂഹിക പിന്തുണയും ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത്തരം ആളുകളുടെ ചികിത്സയും പുനരധിവാസവും ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും വലിയ ഉത്തരവാദിത്തം കൂടിയാണ്. കൂടാതെ ഇങ്ങനെയുള്ള ആളുകളെ ക്രിമിനലുകളായി മുദ്രകുത്താതെ അവരുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെ ഒരു രോഗമായി കണ്ട് ചികിത്സ നൽകേണ്ടതും അത്യാവശ്യമാണ്. പല മാതാപിതാക്കൾക്കും ഇത്തരത്തിലുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളെ ചികിത്സിക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ആളുകളാണ് തെരുവിലൂടെയും മറ്റും അലഞ്ഞു തിരിയുന്ന തലത്തിലേക്ക് വരെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളുടെ അതിജീവനം സർക്കാരും നമ്മുടെ സമൂഹവും മുൻകൈയെടുത്ത് തന്നെ നടപ്പാക്കേണ്ടതുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.